Good morning. Morning Coffee with Christ. കണ്ണുനീരിനെ മറികടന്ന് പോകാത്ത ഒരുവനെ എനിക്കറിയാം. The God who collect tears. സങ്കീർത്തന പുസ്തകം അൻപത്തി ആറാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അവിടെ നിന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എന്റെ കണ്ണുനീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിൽ ഉണ്ടല്ലോ. അതേതാ ആ ഗ്രന്ഥം? അതറിയാനായിട്ട് കുറച്ച് പുറകോട്ട് പോകണം. മലാക്കി പ്രവചന പുസ്തകത്തിലേക്ക് വന്നാൽ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: കർത്താവിനെ ഭയപ്പെടുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുൻപിൽ എഴുതപ്പെട്ടു. പഠിതാക്കൾ ഇങ്ങനെ പറയും, ബുക്ക് ഓഫ് റിമെമ്പറൻസ്. ഇതൊരു ഹെവൻലി റെക്കോർഡ് എന്നുള്ള അർത്ഥത്തിൽ ഒരു മെറ്റഫറാണ് കേട്ടോ, ഒരു രൂപകാലങ്കാരമാണ്, സംഭവം ഉള്ളതാണ്. നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ആശ്രയം നമ്മുടെ ദൈവമാണല്ലേ. ഒരുപക്ഷെ അല്പം കഴിയുമ്പോൾ നമ്മുടെ കണ്ണുനീരും ആ കാര്യങ്ങളും എല്ലാം നമ്മൾ മറന്നുപോകും. പ്രാർത്ഥിച്ച വിഷയം നമ്മൾ മറന്നുപോകും. ആ സംഭവം ഒരുപക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞ് നമ്മുടെ ഓർമ്മയിൽ പോലും കാണത്തില്ല. എന്നാൽ നമ്മുടെ കണ്ണുനീരിനെ മറക്കാതെ ഓർത്തിരിക്കുന്ന, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ ഇന്നും ജീവിക്കുന്നു. Revelation twenty one verse four, വെളിപാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പറയുന്നു, He will wipe away every tear. കണ്ണുനീരിനെ അവൻ തുടയ്ക്കും. Not just dry them, he will wipe away. ഉണങ്ങിക്കള ഉണങ്ങിപ്പോകാനല്ല, തുടച്ചു നീക്കുന്ന. ഒന്ന് ശാമുവേൽ ഒന്നിന്റെ പത്തിൽ അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്തായിരുന്നു ഉത്തരം? സാമുവേൽ എന്ന ബാലൻ മകൻ അവൾക്ക് ലഭിച്ചു അല്ലേ? Tears can become the seed of answered prayer. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പ ഇരുപതാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ഹെസക്കിയ രാജാവിനെ കാണാം. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. തന്റെ മരണം മുന്നിൽ കണ്ടിട്ട് കണ്ണുനീരോടെ അവൻ പ്രാർത്ഥിച്ചു. ഉത്തരം ആയുസിൽ പതിനഞ്ച് വർഷം കൂടി അവന് നീട്ടിക്കിട്ടി. ജെറമിയ ഒമ്പതിന്റെ ഒന്നിൽ യൂദയായുടെ അകൃത്യങ്ങളെ ഓർത്ത പ്രവാചകൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തെ വിളിക്കുന്നത് തന്നെ വീപ്പിംഗ് പ്രൊഫറ്റ് എന്നാണ്. എന്തായിരുന്നു ഉത്തരം? ജെറമിയയുടെ പ്രവചന ഗ്രന്ഥത്തിൽ ഇന്നും ആശ്വാസം തരുന്ന വചനങ്ങൾ, അനേക ജനതകൾക്ക് തലമുറ തലമുറയായിട്ട് ആശ്വാസം തരുന്ന വചനങ്ങൾ എഴുതപ്പെട്ടു. യോഹന്നാൻ പതിനൊന്നിന്റെ മുപ്പത്തിയഞ്ചിൽ ലാസറിന്റെ കല്ലറയ്ക്കൽ കണ്ണുനീർ വാർക്കുന്ന യേശുവിനെ കുറിച്ച് കാണാനായിട്ട് സാധിക്കും. അവിടെ ഒരു കാര്യം ദൈവം പ്രൂവ് ചെയ്യുകയാണ്. മനുഷ്യനായി അവതരിക്കുന്ന ദൈവം, അവൻ ഹെബ്രായ ലേഖനം നാലിന്റെ പതിനഞ്ചിൽ പറയുന്ന പോലെ അവൻ നമ്മുടെ ബലഹീനതകളിൽ നമ്മളെ ഓർത്ത് നമ്മളോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല, മറിച്ച് നമ്മുടെ സങ്കടങ്ങൾ അവന് മനസ്സിലാകും. അവന് മനസ്സിലാകുമെന്ന് മാത്രമല്ല, നമുക്കതിന് ആശ്വാസം തരാനായിട്ട് കഴിവുള്ളവനും കൂടിയാണ്.
അപ്പോസ്തല പ്രവൃത്തിയിലെ ഇരുപതാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ സെന്റ് പോൾ പറയുകയാണ്, രാപ്പകൽ കണ്ണുനീരോടെ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം. എന്താ എന്തായിരുന്നു അതിന്റെ റിസൾട്ട്? സെയിന്റ് പോളിന്റെ ഉപദേശം ഇന്നും നമ്മുടെയും കഴിഞ്ഞുപോയ തലമുറയുടെയും ഇനി അനേകം തലമുറയുടെയും ആത്മരക്ഷയ്ക്ക് കാരണമാകും. Every tearful prayer in scriptures reveals that the tears are not weakness, they are liquid intercession carrying weight before God's throne. ഇനി എന്തിനൊക്കെ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഓഫ് കോഴ്സ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെ കഷ്ടതയോർത്ത് നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ഒരു ദുഃഖം വരുമ്പോൾ, ഒരു നിരാശ വരുമ്പം, നമ്മുടെ നമ്മുടെ ലിസ്റ്റ് ഒരുപാടുണ്ടല്ലേ. ഇതെല്ലാം നല്ലതാ, ഇതൊന്നും തെറ്റുമല്ല. പക്ഷെ ഇത് മാത്രമല്ല കേട്ടോ. വചനം വായിക്കുമ്പോഴത്തേക്കും കണ്ണുനീരോടെ പ്രാർത്ഥിക്കേണ്ട മറ്റ് ചില വിഷയങ്ങൾ നമ്മുടെ ഇന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. For the forgiveness of the sins, നമ്മുടെ പാപങ്ങളെ ഓർത്ത്, നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും മറ്റുള്ളവരുടെയൊക്കെ പാപങ്ങളെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം പൊറുക്കാൻ വേണ്ടിയിട്ട്. For the deliverance of the desperation, ഒന്നും എത്ര ശ്രമിച്ചിട്ടും നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടാത്ത സാഹചര്യങ്ങൾ, ഒരു ഡെലിവറൻസിന് വേണ്ടിയിട്ട്, ഹോപ്പ്ഫുൾ ആ ഒരു പ്രതീക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ആ ഡിസ്ട്രെസ് ഒന്ന് മാറാൻ, വലിയ വേദന അലച്ചിലൊന്ന് മാറാനായിട്ട്. പിന്നീട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. God honours the tears of the parents. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ഫോർ the salvation, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും ദൈവജനത്തിന് വേണ്ടിയിട്ട് സഭയ്ക്ക് വേണ്ടിയിട്ട്. മാതാപിതാക്കൾ ഒരുപാട് പ്രാർത്ഥിക്കേണ്ടത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, മറക്കല്ലേ. ചതിയും മ്ലേച്ഛതയും വഞ്ചനയും അപകടങ്ങളും ലൈംഗിക അരാജകത്വവും ചതിക്കപ്പെടുന്ന സ്നേഹബന്ധങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിലേക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞു വിടുന്നത്. അതിലൊന്നും പെട്ടുപോകാതിരിക്കാനായിട്ട് മാതാപിതാക്കളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന അവർക്ക് കോട്ടയാണ്. ഏറ്റവും ഉപരിയായി സ്വർഗം അല്ലെങ്കിൽ നിത്യത, നിത്യകിരീടം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വെളിപാട് പുസ്തകത്തിൽ പറയുന്നു, നിന്റെ കിരീടം, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം, നിന്റെ കിരീടം നഷ്ടമാകാതെ നീ തന്നെ സൂക്ഷിക്കണം. കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. കാരണം ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രക്ഷ തരാൻ കഴിവുള്ളവൻ്റെ കൈക്ക് പിടിച്ച് നടക്കുന്ന ദിവസമായിരിക്കട്ടെ ഇന്നത്തെ ദിവസം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.